സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ kallekkad എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. kallekkad ഹൈവേയിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മീറ്റർ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വരുള്ളൂ. നമുക്ക് അതായത് ഹൈവേയിലേക്ക് നോക്കിയാൽ കാണാം, വീട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് നോക്കിയാൽ തന്നെ കാണുന്ന ഒരു വീടാണ്. നടക്കാനുള്ള ദൂരമുള്ളൂ. നമുക്ക് ഏത് ടൈമിൽ വന്നാലും ബസ് ഇറങ്ങിയിട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതിൽ കാണിക്കുന്നത്, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, നല്ല വൃത്തിക്കുള്ള ഒരു വീട് തന്നെയാണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പൺ കിണർ, പിന്നെ പൈപ്പ് കണക്ഷനും എല്ലാം ഇതായിട്ടുള്ളൊരു കഷ്ടി ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ വരും തോന്നുന്നുണ്ട് വീടിൻ്റെ. ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. പിന്നെ നല്ല നല്ല വൃത്തിക്കുള്ള ഒരു വീട് തന്നെയാണ്. രണ്ട് ബെഡ്റൂമും ഹാളും പിന്നെ കാർപ്പോ അല്ല സിറ്റ് ഔട്ടും എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. നല്ല വൃത്തിക്ക് ചുറ്റും കാമ്പൗണ്ട് മതിലും കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. നല്ലൊരു വ്യൂ ആയിട്ടുള്ള സ്ഥലമാണ്. വീടും പരിസരമൊക്കെ നല്ല നല്ല ഏരിയയാണ്. പിന്നെ അവിടെയൊക്കെ നല്ല സ്ഥലത്തിന് വില കൂടിയിട്ടുള്ള സ്ഥലം തന്നെയാണ്, വില കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ അതായത് റിക്കാർഡിക്കിൽ ആറര സെൻറ്റ് സ്ഥലമാണ്. അത് ഏഴ് സെൻറ്റ് സ്ഥലമോളം വരുന്നുണ്ട്. അപ്പോൾ അവർ ഓണർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഇപ്പോൾ അതിൽ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളൂ നമുക്ക് തോന്നുമ്പോൾ. നമുക്ക് ഹൈവേയിലേക്ക് എടുത്താൽ തന്നെ പത്ത് പന്ത്രണ്ട് റുപ്യ പതിമൂന്ന് റുപ്യ റേറ്റ് വരുന്നുണ്ട്. ഹൈവേയിലേക്ക് തന്നെ റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരെ വരുന്നുള്ളൂ. നമുക്ക് ഹൈവേയിലേക്ക് നോക്കിയാൽ തന്നെ കാണാം. പിന്നെ നമുക്ക് പരിസരത്ത് എല്ലാ സൗകര്യമുണ്ട്. ഹോസ്പിറ്റല്, സ്കൂള്, എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ palakkadട്ടേക്ക് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ ടൗണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീട്, നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. വീഡിയോ കണ്ടാൽ അറിയാം, ഞങ്ങൾ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അതിൻ്റെ റേറ്റാണ് നാൽപ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക്, അതായത് നമ്മളത് പ്രതീക്ഷിക്കുകയേ വേണ്ട, എന്തായാലും അതൊരു നാൽപ്പത് ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്. വീടിൻ്റെ വിലയും കൂടി പറഞ്ഞിട്ടില്ല, ആ സ്ഥലത്തിൻ്റെ വില മാത്രം കണക്കാക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നാൽപ്പത് ലക്ഷം റുപ്യയാണ് ഓണറുടെ ചോദ്യം. ബാക്കി നമുക്ക് കാര്യങ്ങൾ നമുക്ക് വന്ന് വീട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.